Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കൊമ്പൻകല്ല് - പെഴുന്തറ റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നു. സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 4.80 കോടി രൂപ ചെലവിലാണ് 2.5 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നത്. ഡിസംബർ മാസത്തോടെ പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കൊമ്പൻകല്ല് - പെഴുന്തറ റോഡിന്റെ റബ്ബറൈസിംഗ് ജോലികളാണ് ആരംഭിച്ചത്. 2021-22 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ റബ്ബറൈസിംഗ് ജോലികൾക്കായി 4.80 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ വിവിധ കാരണങ്ങളാൽ നവീകരണ പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. 8 മാസമാണ് നിർമ്മാണ കാലാവധി. ഡിസംബർ മാസത്തോടെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റബ്ബറൈസിംഗ് ജോലികൾ പൂർത്തിയാകുന്നതോടെ 8 മീറ്റർ വീതിയാകും റോഡിനുണ്ടാവുക. News bureau, Melattur.